അയാളുടെ വളർത്തു പൂച്ചയെ കാണാതായി. ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിൽ പറമ്പിലെ ഉയരമുള്ള മരത്തിന് മുകളിൽ തന്റെ പൂച്ച കുടുങ്ങിക്കിടക്കുന്നത് കണ്ട അയാൾ മരത്തിന് മുകളിൽ കയറി പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ അയാൾ അടുത്തെത്തും മുൻപേ പൂച്ച താഴേക്ക് ചാടി രക്ഷപ്പെട്ടു. തിരിച്ചിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് വളരെ ഉയരത്തിലാണ് താൻ ഇരിക്കുന്നതെന്ന്. ഭയന്ന് വിളിച്ച അയാളുടെ നിലവിളി കേട്ട് സമീപവാസികൾ എത്തിയാണ് അയാളെ താഴെ ഇറക്കിയത്. പ്രിയമുള്ളവരെ, രക്ഷിക്കാൻ ഇറങ്ങുന്നവർ കുറഞ്ഞത് രണ്ട് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം: രക്ഷപ്പെടുത്താനും സ്വയം രക്ഷപ്പെടാനും. സന്മനസ്സുള്ളതുകൊണ്ട് മാത്രം രക്ഷകരാകാൻ കഴിയില്ല. സതുദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന അസമർത്ഥരാണ് നിസ്സംഗതയോടെ നിൽക്കുന്ന സമർത്ഥരേക്കാൾ അപകടകാരികൾ. ആവേശഭരിതരായി എടുത്തു ചാടി സ്വയം നശിക്കുന്നവരുണ്ട്. നീന്താൻ അറിയാത്തവന് എങ്ങനെ കയത്തിൽ മുങ്ങിത്താഴുന്നവനെ രക്ഷിക്കാനാകും? തത്സമയ പ്രതികരണം വേണ്ടിടത്ത് ആയിരം ആലോചനകൾക്ക് പ്രസക്തിയില്ലെങ്കിലും എടുത്തു ചാടും മുമ്പ് സ്വയം ചിന്തിക്കണം. ഇല്ലെങ്കിൽ അവ വിജയിക്കുമ്പോൾ മഹത്തരമെന്ന് വാഴ്ത്തപ്പെട്ടാലും പരാജയപ്പെട്ടാൽ വിഡ്ഢിത്തമാണെന്ന് വിശേഷിപ്പിക്കപ്പെടും.